ദിലീപ് ചടങ്ങിൽ പങ്കെടുക്കാൻ എവിടെ പോയാലും ഇപ്പോൾ കാവ്യ മാധവൻ ഒപ്പം തന്നെയുണ്ട്. ദിലീപേട്ടനെ തനിച്ചു വിടാൻ കാവ്യയ്ക്ക് മനസ്സ് വരുന്നില്ല. മക്കളില്ലെങ്കിൽ പോലും കാവ്യ എപ്പോഴും കൂടെ പോകാൻ ശ്രമിക്കാറുണ്ട്. ചില അവസരങ്ങളിൽ മാത്രമാണ് കാവ്യ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. ഇതുതന്നെയാണ് കാവ്യയുടെ വിജയവും മഞ്ജുവിന്റെ തോൽവിയും. ഇപ്പോഴിതാ പുത്തൻ വീഡിയോകളാണ് വൈറലായി മാറുന്നത്. അച്ഛന്റെ വേർപാടിന് ശേഷം കാവ്യ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു വിവാഹ ചടങ്ങിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. നടൻ രാമുവിന്റെ മകളുടെ വിവാഹമാണ് കഴിഞ്ഞ ദിവസം വളരെ ആഘോഷകരമായി നടന്നത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക പ്രശസ്ത താരങ്ങളും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ദിലീപും കാവ്യ മാധവനും തനിച്ചാണ് വന്നത്. മഹാലക്ഷ്മിയും മീനാക്ഷിയും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ല. മക്കളില്ലാതെ ദിലീപും കാവ്യയും എത്തിയത് പ്രേക്ഷകർക്കിടയിൽ ഒരു ചോദ്യത്തിന് കാരണമായി. മറ്റൊരു കാര്യം, ലക്ഷ്യയുടെ പരസ്യത്തിന് ഇത്തവണ മോഡലായി കാവ്യമാധവൻ നിൽക്കാത്തത് കൊണ്ട് ഇതൊരു പരസ്യമായിക്കോട്ടെ എന്നുള്ള ലുക്കിലാണ് കാവ്യമാധവൻ എത്തിയതെന്ന് ചിലർ പറയുന്നു. കാവ്യമാധവൻ മാത്രമല്ല, ദിലീപും അത്രയും ഭംഗിയായി അണിഞ്ഞൊരുങ്ങി അടിപൊളി സാരിയൊക്കെ ഉടുത്താണ് കാവ്യമാധവൻ എത്തിയത്. ദിലീപും ഒട്ടും തന്നെ പിന്നിലല്ലായിരുന്നു. എന്നാൽ ഇതിനെല്ലാം അപ്പുറത്ത് കാവ്യമാധവൻ നവദമ്പതിമാർക്കായി കൊണ്ടുവന്ന സമ്മാനമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കയ്യിൽ ഉണ്ടായിരുന്ന ഗോൾഡൻ കവറിംഗുള്ള ഒരു ബോക്സ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു. അതിലെന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകരുണ്ടായിരുന്നത്. എല്ലാവരും എല്ലാവരെയും വിഷ് ചെയ്ത് കാവ്യമാധവനും ദിലീപും വേദിയിലേക്ക് നവദമ്പതിമാർക്ക് ആശംസകൾ അറിയിക്കാനും ഫോട്ടോ എടുക്കാനുമൊക്കെ എത്തിയപ്പോൾ കാവ്യയുടെ കയ്യിലുള്ള ആ ചെറിയ ബോക്സാണ് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ വെച്ചത് കൈമാറുമെന്ന് കരുതിയവർക്ക് തെറ്റി. സമ്മാനം കൈമാറാതെയാണോ കാവ്യ പോകുന്നത് എന്ന് പലരും കമന്റിട്ടു. എന്നാൽ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇതൊരു സമ്മാനപ്പൊതിയല്ലായിരുന്നു, ഇത് കാവ്യയുടെ പേഴ്സായിരുന്നു എന്ന്. കാത്തിരുന്നവരുടെ എല്ലാം സമയം പോയി എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇതും ലക്ഷ്യയുടെ ഭാഗമാണല്ലോ എന്നാണ് ചിലർ പറയുന്നത്. കാവ്യ ആ പേഴ്സുമായി തിരികെ കാറിലേക്ക് കയറുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നു എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇതുതന്നെയാണ് മുൻപ് പറഞ്ഞ കാവ്യ ലക്ഷ്യയുടെ പരസ്യമായി തന്നെയാണ് വിവാഹ ചടങ്ങിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ പരസ്യമായ രഹസ്യം.